എടപ്പാളിന് കാവലായി ചന്ദ്രനുണ്ട്. 15 വർഷമായി എടപ്പാൾ ടൗണിൽ traffic ഗാർഡാണ് ചങ്ങരംകുളം ഒതളൂർ സ്വദേശിയായ ചന്ദ്രൻ. ജനുവരി 8-ന് എടപ്പാൾ മേൽപ്പാലം നിർമ്മിച്ചിട്ട് 2 വർഷം തികയുന്നു. പാലം വരുന്നതിന് മുമ്പ് എടപ്പാൾ ടൗണിലൂടെ കടന്നു പോകുക പ്രയാസകരമായിരുന്നു. traffic കുരുക്കിൽപ്പെട്ട് വലയുന്ന അവസ്ഥ എടപ്പാളുകാർക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. നീണ്ടകാലം ആ കുരുക്കഴിച്ചിരുന്നത് traffic ഗാർഡായ ചന്ദ്രനായിരുന്നു. പാലം വന്നിട്ടും ചന്ദ്രൻ ടൗണിൽ തന്നെയുണ്ട്. നീണ്ട 15 വർഷമായി എടപ്പാളിന് കാവലായി ചന്ദ്രൻ ഉണ്ടിവിടെ. ആദ്യം കോഴിക്കോട് റോഡിലെ ചെറിയ മുറിയിലായിരുന്ന traffic എയ്ഡ് പോസ്റ്റ് ഇപ്പോൾ പാലത്തിന് താഴെയായി. വർഷങ്ങളോളം സൈനികനായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് ചന്ദ്രൻ traffic ഗാർഡായത്. എടപ്പാൾ ടൗണിൽ എന്ത് നഷ്ടപ്പെട്ടാലും ആദ്യം ചന്ദ്രന്റെ അടുത്താണ് എത്തുക. സൗമ്യനായ ചന്ദ്രന് എടപ്പാൾ ടൗണിൽ എല്ലാവരുമായും ഊഷ്മളമായ ബന്ധമാണ്. ടൗണിൽ നടക്കുന്ന മിക്ക തർക്ക വിഷയങ്ങളിലും പരിഹാര നിർദ്ദേശങ്ങളുമായി ചന്ദ്രന്റെ ഇടപെടൽ ഉണ്ടാകാറുണ്ട്. സൈനികനായി ഇന്ത്യയിൽ പലവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തതിനാൽ വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. ഇതുകാരണം കോവിഡ് കാലത്ത് വിവിധ ഇതര സംസ്ഥാന തൊഴിലാളികളുമായി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ചന്ദ്രനായിരുന്നു മുന്നിലുണ്ടായിരുന്നത്.
ഞാൻ ഏകദേശം 15 വർഷത്തോളമായി എടപ്പാൾ traffic ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേഖലയിൽ നല്ല ജനങ്ങളുടെ എല്ലാം നല്ല സപ്പോർട്ടാണ്. ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ഇങ്ങനെ സാധനങ്ങൾ കളഞ്ഞു പോയി കിട്ടിയാലും അതുപോലെ ഈ വഴിയറിയാതെ തിരിയുന്നവരെയും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇതുവരെ. പിന്നെ ജനസേവനം എന്നുള്ള രീതിയിലെടുത്ത ഈ ഡ്യൂട്ടി നല്ല രസമാണ്. അങ്ങനെ തോന്നാറില്ല, വെയിലും മഴയൊന്നൊരു പ്രശ്നമായിട്ട് തോന്നാറില്ല. പിന്നെ ഞാൻ ഇവിടെ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആർമിയിൽ 20 വർഷത്തോളം സർവീസ് ചെയ്തിരുന്നു. പഞ്ചാബ്, ജമ്മു, ഹിമാചൽ, അരുണാചൽ പ്രദേശ്, ആന്ധ്ര എന്നിടങ്ങളിലെല്ലാം കൂടെ 20 വർഷത്തോളം സർവീസ് ചെയ്തതിന് ശേഷമാണ് ഹോം ഗാർഡ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി തുടങ്ങിയത്.
ഭാര്യയുടെ ആകസ്മികമായ മരണത്തെ തുടർന്ന് ജോലിയിൽ നിന്നും വിട്ടുനിന്ന ചന്ദ്രൻ നാട്ടുകാരുടെ സമ്മർദ്ദത്തിൽ വീണ്ടും തിരിച്ചെത്തുകയായിരുന്നു. ചങ്ങരംകുളം ഒതളൂർ സ്വദേശിയാണ്.